ഇവിടെ ആരുമില്ല.
ഞാൻ പോകുന്നു. Bye bye.
അപ്പൊ ഇന്ന് നമ്മള് ഇസയായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്.
നമ്മള് ഒരു മധുരങ്ങളുണ്ട്. അപ്പൊ ഇസേനെ കൂട്ടിയാണ് നമ്മൾ പോകാൻ പോണേ. കാരണം എന്താ, ഞങ്ങള്
ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം
ഈസക്ക് മധുരം കൊടുക്കാൻ പോണേ.
ഇടിവെട്ട് ഭയങ്കര പേടിയാ. ഇവിടെ രാത്രി ഒറ്റയ്ക്ക് ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റൂല സാർ. ഇടിവെട്ട് മഴയൊക്കെ ഭയങ്കര പേടിയാ.
ആ അതാണ് മെയിൻ കാര്യം. അതാണ് ഈ ഇടിവെട്ടും മഴയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കൊണ്ടുപോണേ.
ആ പേടിയാണ് അവക്ക്. അപ്പൊ അവള് ആരും ഇല്ലാണ്ട് ഇരിക്കൂല. അപ്പൊ ഞങ്ങൾ കരുതി കൊണ്ടുപോവാന്ന്.
ദേ ഇത് കണ്ടോ ഗൈസ്, അച്ഛൻ അയച്ച ഡ്രസ്.
ഞങ്ങൾ മൂന്നുപേരും കണ്ടോ,
ഉടുപ്പിച്ചോണ്ടാ പോണ. ഞങ്ങൾ മാച്ച്.
കണ്ടോ ബോവൊക്കെ കണ്ടോ ഞങ്ങടെ. ഇത് കട്ടിയില്ലാത്ത ജീൻസാ. ഹേനയുടെ ജീൻസ് ഞാൻ വെട്ടി തയ്ച്ചു. ബാഹച്ചു കൊടുക്കാം.
ഓക്കേ,
നമുക്ക് പോകാം.
നായകനും നായികനും ഒരു മാച്ചും ഇല്ല. ഞങ്ങൾ എപ്പോഴും മാച്ച് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ ചൂടെന്ന് പറഞ്ഞാ ഷർട്ട് കൊടുക്കാം.
ഡ്രസ് ഹീറ്റായി പോയി.
തണുപ്പത്താ.
അതല്ല, അത് ഭയങ്കര ചൂടാണ്. സിൽക്കല്ലേ.
ഒട്ടിയിരിക്കില്ല. അമ്മയുടെ അടുത്ത്.
എന്താണ്?
കാഴ്ചയും കണ്ടൊക്കെ പോണേണ് ഇങ്ങനെ. സ്ഥലമെത്തി. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ നിറച്ച ആൾക്കാരാണ് ഗൈസ്. ലേറ്റ്. ഞങ്ങൾ എവിടെ പരിപാടി വെച്ചാലും അവിടെ ലേറ്റ് ആയിരിക്കും. പോണേണ് ഞാൻ കല്യാണം കൂടെ പോണെന്ന് പറഞ്ഞു. ആ എല്ലാരും കണ്ടപ്പോ പേടിയായിട്ടാ.
ഒറ്റയ്ക്ക് കൊണ്ടുവരാൻ തോന്നിയില്ല.
നാളെ എക്സാം അല്ലേ?
വലുതായി കുട്ടികളൊക്കെ.
ഇവനെ ഏതാണ്? കുറേ നേരമായില്ലേ ചൊറിയാൻ തുടങ്ങിയിട്ട്. മിക്കവാറും എന്നെ എന്റെ കയ്യിന്ന് മേടിക്കും. മാറ്റിക്കോ. എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോണേ. എന്താണ് നിനക്ക്?
ഓ, എനിക്ക് വീട്ടിൽ പോണം. ഇവിടെ എന്താ നടക്കണേ? എന്താ പരിപാടി? ഇവരൊക്കെ ആരാണ്?
ഹായ് മണവാള, ഒരു ഹായ് പറയൂ.
എന്തുണ്ട്? പിന്നെ നാളെ കല്യാണമാണ്.
ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ ഇല്ലാതിരിക്കോ കല്യാണം?
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എന്താണ് പാടാ പോണ? അപ്പൊ പരിപാടി തുടങ്ങി.
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം.
ചേട്ടാ കിടന്ന് അലമ്പാ കിടന്നോണ്ട് കാണിച്ചു ചെക്കനൊക്കെ സ്റ്റേജിൽ കിടന്ന് ഉരുകണേണ്.
ചെക്കന്റെ അമ്മേനെ കണ്ടില്ല. ചെക്കന്റെ അമ്മേനെ നോക്കി കിടക്കണേ.
ഫോട്ടോ വിചാരിച്ചിരിക്കണോ?
ആ
അപ്പൊ ഗൈസ്, നമ്മൾ കേറി കഴിഞ്ഞ ഇച്ചിരി ക്രിഞ്ചായിട്ട് തോന്നി ആദ്യമായിട്ട്.
അതെ, ആദ്യം ഒരു ചളുപ്പുണ്ടായി, പിന്നെ ഓക്കെ ആയിരുന്നു, പിന്നെ എല്ലാവരും കുഴപ്പമൊന്നുമില്ല.
ആ അടുത്തൊക്കെ വന്ന് ആദ്യം
അതെ, ഇനി ഇതൊരു പ്രാക്ടീസ് മാത്രമാണ്. ഇനി നമ്മൾ സോണയുടെ കല്യാണത്തിന് മൊത്തം പൊളിക്കുക, എല്ലാ പരിപാടിക്കും ഉണ്ടാവും സോ.
അതെ,
അതിന് ഓരോരുത്തരിനും ഓരോ ഡ്രസ്സ് ഇങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നോണ്ട്.
അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് വരും. തലപൊങ്ങി തലപൊങ്ങി തലപൊങ്ങി. ഇപ്പഴാണ്ട് തലപൊങ്ങിയത്.
പുറത്തോട്ടിറങ്ങിയപ്പോഴും ഉഷാറായത് വന്നിട്ട് ഇവാന്റെ അടുത്ത് ഇങ്ങനെ കൈയൊക്കെ മറ്റേ ബ്ലസ് ചെയ്യില്ലേ അതേപോലെയൊക്കെ.
ആ ഞാൻ കണ്ട്. അവളാരും മൈൻഡ് ചെയ്ത്.
ദേ ഇവിടെ നല്ല രസമുണ്ട് വെട്ടോണ്ട് തന്നെ. ഈശ
എന്താ? ഇതെവിടാ സ്ഥലം?
നമ്മള് പള്ളി എത്തി.
ഇവിടെ ആരുമില്ല.
അവളാരെയോ നോക്കി കൊരക്കണ്ട്, പക്ഷെ ഇവിടെ ആരുമില്ല.
ഓടിക്കോ.
അല്ലെങ്കിൽ ഇത്ര നേരം സൈലന്റ് ആയിട്ടിരുന്ന ആളല്ലേ. എന്താണ് അവിടെ ഈശ?
നിർത്തിട്ടാ.
രാത്രിയിൽ ഇസബു കണ്ടത് എന്ത്?
ആ ഹലോ പ്രേതം.
രണ്ടെണ്ണം മേടിച്ചിരിക്കണുണ്ട് ഇവിടെ. ഈശ
പുണ്യാളൻ ചെലപ്പോ രാത്രി പള്ളിയിൽ ഇറങ്ങി കിടക്കണ്ടാവും.
എനിക്ക് കൊറേ പള്ളി ഇവിടെ. ഒപ്പരാണ്
പള്ളിയിൽ കെട്ടിക്കിടന്നു.
വേണ്ട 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 വേണ്ട.
അയ്യേ, രണ്ടെണ്ണം പേടിച്ച്. അയ്യോ,
കേറിയടാ, വാ വാ വാ.
നിങ്ങളെങ്ങാടാണ് പോണത്? കാഞ്ചന സിനിമയിലെ ഗ്രൗണ്ട് പോലില്ലേ?
കാഞ്ചനന്റെ ഗ്രൗണ്ട് പോലില്ലേ?
നീ എന്താടി എല്ലാം പ്രേതാലൊക്കെ എടുക്കണ ഭ്രാന്തി?
അല്ല, പ്രേതാലോ അല്ലേ രാത്രിയാവുമ്പോ.
കാട്ടിലോട്ടൊന്ന് കൊണ്ടുവിട്ടുവാ.
അതെ, റിമാനെ എടുത്തോ, പൊക്കിക്കോ.
അത്രക്ക് ധൈര്യല്ലേ?
എങ്ങാടാണ് പോണത് രണ്ടും കൂടെ? ഇതേ പോണടുത്ത്
ആത്മാവേ പോ, ആത്മാവേ പോ.
എക്സ്പ്ലോർ ചെയ്യുക.
അവൻ ഞങ്ങൾ ഇവിടെ നിക്കാണ്.
ആഹാ.
എനിക്ക് പേടിയാണ്.
ഇവിടെ ഹലോ ഗൈസ്, ബാ പോവാ. അവള് മറ്റേ എന്റെ ബെൽറ്റില് ചവിട്ടി നിക്കണേണ്. ആ
കണ്ടില്ലല്ലോ
ഷോ അല്ലേ bro? Guys, hello guys, hello guys,
ഞങ്ങളവിടെ. hi bro അല്ല, ഹായ് ഗൈസ്.
ഇപ്പഴാ കണ്ണാട്ടാ.
എല്ലാവർക്കും എല്ലാരും ഹലോ ഗൈസ് ആണ്.
ആ ഇപ്പഴാ.
എവിടെ പോയി രണ്ടെണ്ണം എന്നെ ഇവിടെ ഇട്ടേച്ചു? വാ, നമുക്ക് പോകാം.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് കല്യാണമാണ് ചെക്കൻ്റെ പെണ്ണിനെ.
അതെ,
കല്യാണമാണ്. അപ്പൊ
അപ്പൊ ഇന്ന് നമ്മൾ ഇസ ഇല്ലാതെ
ആ ചെക്കൻ്റെ പെണ്ണിന്റെയും കല്യാണം.
കല്യാണമാണ്.
വന്നേക്കണം. Izaboo നല്ല ഉറക്കമാണ്.
അപ്പൊ Izaboo ഉറക്കോ.
അപ്പൊ ഇന്ന് ഉച്ച സമയമായോണ്ട് പിന്നെ അവള് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങിക്കോളും.
അതെ,
ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് ഫോട്ടോ എടുത്തിട്ട് നമുക്ക്
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
NCS Tamil BGM.
ഞാൻ പോകുന്നു. Bye bye.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ആ പറഞ്ഞേക്ക്.
സൂപ്പറായി ഹെനക്ക്.
വാവ്
കുമ്മച്ചിക്ക കൊണ്ടുവന്നിട്ടുണ്ട്, കുമ്മച്ചിക്ക.
ദൈവമേ, എന്റെ ദൈവമേ.
ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്.
എങ്ങോട്ട് പോണം?
സൗണ്ട്.